ഉപ്പള ഷിറിയ പുഴയ്ക്ക് കുറുകെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമാകുന്നു. 35 കോടിയോളം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ബ്രിഡ്ജിന്റെ കരാർ ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ്. പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവൃത്തികൾക്ക് തുടക്കമായി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
ഷിറിയ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉടൻ യാഥാർത്ഥ്യമാകും. പ്രാരംഭ പ്രവൃത്തികൾക്ക് തുടക്കമായി. മംഗൽപാടി പഞ്ചായത്തിലെ ഇച്ചിലങ്കോട്, കുമ്പള പഞ്ചായത്തിലെ ബംബ്രാണ എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. ഐആർഡിഎഫിൽ ഉൾപ്പെടുത്തി നബാർഡിൽ നിന്നാണ് ഫണ്ട് ലഭ്യമാക്കിയത്. ഏകദേശം 35 കോടിയോളം രൂപ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ചിലവ് വരും. ദേശീയപാത തലപ്പാടി ചെങ്കള പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന വടകര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് കരാർ ലഭിച്ചിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കാലങ്ങളായുള്ള ഇരു പ്രദേശത്തുകാരുടെയും സ്വപ്നമാണ് ഇതോടെ പൂവണിയുന്നത്.
കുമ്പള, മംഗൽപാടി, പുത്തിഗെ, പൈവള്ളിക പഞ്ചായത്തുകളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അണക്കെട്ട്. ഈ അണക്കെട്ടിൽ സംഭരിക്കുന്ന വെള്ളം കുടിവെള്ളത്തിനായും കൃഷിവെള്ളത്തിനായും ഈ നാല് പഞ്ചായത്തുകളും ഉപയോഗിക്കുന്നുണ്ട്. വളരെ ശക്തമായ ഇടപെടൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പാലം അതുപോലെ തന്നെ അണക്കെട്ടും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇതുകൊണ്ട് കുമ്പള പഞ്ചായത്തിലെയും മംഗൽപാടി പഞ്ചായത്തിലെയും ജനങ്ങൾക്കുള്ള ജനസഞ്ചാരവും അതുപോലെ തന്നെ കുടിവെള്ളവും കൃഷിവെള്ളവും എളുപ്പത്തിൽ എല്ലാവർക്കും ലഭ്യമാകുന്നതിനുള്ള ഒരു ലഭ്യമാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്.
കാലഹരണപ്പെട്ട നിലവിലെ അണക്കെട്ടിന് മുകളിലായാണ് 118 മീറ്റർ നീളത്തിൽ ഉപ്പുവെള്ള പ്രതിരോധ അണക്കെട്ടും പാലവും നിർമ്മിക്കുന്നത്. കുമ്പള, മംഗൽപാടി പഞ്ചായത്തുകളിലെ 1000 ഹെക്ടർ കൃഷിഭൂമി പരിപാലിക്കാനും പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നു. പരിസര പ്രദേശങ്ങളുടെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനും പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനും സഹായിക്കും. 11 മീറ്റർ വീതിയിലായിരിക്കും പാലത്തിന്റെ നിർമ്മാണം. 7.5 മീറ്റർ വീതിയിൽ വാഹന ഗതാഗതത്തിനും ഇരുവശങ്ങളിലായി 1.75 മീറ്റർ വീതിയിൽ കാൽനട യാത്രക്കാർക്ക് നടപ്പാതയും ഉണ്ടാവും. ഇരു പഞ്ചായത്തുകളിലെ ഇച്ചിലങ്കോട്, പച്ചമ്പള്ള, അടുക്ക, കൽപ്പാറ, ബംബ്രാണ, ഊജാർ, ഉളുവാർ മേഖലകളിലെ നാട്ടുകാരുടെ കൃഷിക്കും കുടിവെള്ളത്തിനും പുഴയ്ക്ക് കുറുകെയുള്ള വാഹന ഗതാഗതത്തിനുമായുള്ള ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. ധനരാജ്, news bureau, Uppala.